Yes. ശരിക്കും ഒരുപാട് ആൾക്കാരുടെ സപ്പോർട്ടാണ്. ആകെയുള്ള ടെൻഷൻ എയർപോർട്ടിൽ ചെന്ന് എമിഗ്രേഷൻ ചെല്ലുമ്പോൾ എന്താണ് നമ്മളോട് ചോദിക്കുന്നത് എനിക്ക്. My English is not good. ഇതാണ് എൻ്റെ ഓഫീസ്.
അപ്പൊ യു കെ പോവാ.
ആരും വന്നു പവന ടാറ്റ.
All the best.
യാ, എങ്ങോട്ട് എങ്ങോട്ടാ? പ്രണയ സമയത്ത് കല്യാണം കഴിച്ചു, അതുകൊണ്ട് സ്ട്രോങ് ആണ്. Thank you, thank you bro. വന്നതിൻ്റെ എക്സൈറ്റ്മെന്റിലാണ്. ആലപ്പുഴക്കാരന് വരാനില്ല, പറ്റില്ലല്ലേ. ഞാനിപ്പം പോകുന്ന ബീച്ചിൻ്റെ അടുത്താണ്.
What's your name?
നാ- ഏ, നാടാണോ ബ്രോ? നമ്മുടെ തീക്കോയി, നമ്മുടെ വെള്ളിക്കുളങ്ങര. കുഞ്ഞിപ്പെണ്ണ്, കുഞ്ഞിപ്പെണ്ണ് ഇങ്ങോട്ട് നോക്കിയേ. ക്യാമറ കണ്ടപ്പോ മിണ്ടുന്നില്ല. മൂന്നാമതാണ് ഈ ഇരിക്കുന്ന കുറ്റിക്കാടൻ. അപ്പം J George, episode number one, Mister Anti Kuttikkadan.
Like and subscribe.
Guys, അങ്ങനെ നമ്മുടെ യു കെയിലേക്ക് പോകാനുള്ള എല്ലാ കാര്യങ്ങളും തയ്യാറെടുത്ത് കഴിഞ്ഞു. ഇനിയും ഒരു മാസമാണ് നമ്മുടെ ഒരു പ്ലാനിങ്. അപ്പം നിങ്ങൾ, ഞാനിങ്ങനെ വെഡ്ഡിങ് വ്ളോഗാണ് സ്ഥിരമായിട്ട് ചെയ്യുന്നതെങ്കിലും നമുക്കതിൽ നിന്നൊക്കെ മാറി ഒരു ഒരു ട്രാവലിംഗ് വ്ളോഗും നമ്മൾ കാണുന്ന സ്ഥലവും നമ്മൾ കണ്ടെത്തുന്ന ആൾക്കാരെയൊക്കെ ഫോട്ടോയൊക്കെ എടുത്ത് നമ്മുടെ വ്ളോഗിനകത്തിൽ ആഡ് ചെയ്ത് അങ്ങനെ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ഒരു ആഗ്രഹത്തിലാണ് നമ്മുടെ വീഡിയോ. യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. ശരിക്കും ഒരുപാട് ആൾക്കാരുടെ സപ്പോർട്ടാണ് നമ്മളെ ഒരു കണ്ടന്റ് അല്ലെങ്കിൽ ഒരു വീഡിയോ അത് സക്സസ് ആകുക, പബ്ലിക് അതിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ള ഒരുപാട് ആൾക്കാരുടെ സപ്പോർട്ടാണ്. അത് നമ്മളെന്നൊരു വ്യക്തിയുടെ കഴിവിനേക്കാളുപരി ഇത് കാണുന്ന ആൾക്കാരുടെ സപ്പോർട്ട് തന്നെയാണ്. My English is not good എന്നാണ് എൻ്റെ വിചാരം. സായിപ്പ് എന്താ ചോദിക്കുന്നറിയില്ല. അപ്പോൾ അറിയാവുന്ന രീതിയിൽ നമുക്ക് കാച്ചാം എന്ന് വിചാരിക്കുന്നു. ഇപ്രാവശ്യം ഞാൻ വീഡിയോ എടുക്കുന്നത് ഇങ്ങനെ എൻ്റെ ഐഫോൺ സിക്സ്റ്റീനിലാണ്. കൈ സിക്സ്റ്റീൻ പ്രോ നമ്മുടെ കയ്യിൽ ഇങ്ങനെ പിടിച്ചെടുക്കുക. അപ്പോൾ അങ്ങനെ എടുത്ത് ഒരു ശീലക്കുറവുള്ളതുകൊണ്ടും ചില ഫ്രെയിമുകൾക്കൊക്കെ അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പം എന്നെ എയർപോർട്ടിൽ വിടുന്നത് പപ്പയാണ്, സീനയുടെ പപ്പയാണ്. അപ്പം ഞങ്ങൾ രണ്ടും കൂടാണ് പോകുന്നത്. ഈ സമീപകാലത്തൊക്കെ പോകുമ്പോൾ ആൾ തന്നെയാണ് നമ്മളെ കൊണ്ട്. ഹാപ്പി ആ ഓഫീസിൽ നിന്നിറങ്ങി നമ്മുടെ തൊട്ട് താഴത്ത് സി ബി ട്രേഡേഴ്സിലെ ചേച്ചി നമ്മളെ വീഡിയോ കണ്ടു കാണുന്നുണ്ടെന്ന് പറഞ്ഞു.
ജേർണി.
ചേച്ചി നമ്മൾ യു കെക്ക് പോകുന്നതിനൊരു ഹാപ്പി ജേണിയൊക്കെ തന്നിട്ടുണ്ട്. അപ്പ യു കെ പോകുമ്പോഴേ ഇയാൻ എന്താ കൊണ്ട് തരുന്നത്?
Like,
ഫ്ലൈറ്റോ?
bye.
മുട്ടായി വേണം. ഉം. ഉം. പിന്നെ
മറ്റേ എനിക്ക് ആണല്ലേ ബിസ്ക്കറ്റ്.
അപ്പൊ ഇപ്പൊ എയർപോർട്ടിലോട്ട് പോകാൻ പോവാണ്. അതിന് മുമ്പുള്ള ഇയാന്റെ സ്നേഹപ്രകടനമാണ് ഈ കണ്ടോണ്ടിരിക്കുന്നത് ഗൈസ്.
ആ,
ഓക്കെ, പറഞ്ഞു നോക്കെ, ഓർമ്മയുണ്ടോ?
ഹലോ സാറേ, ആ അങ്ങോട്ട്.
ഏ ഗൈസ്, അങ്ങനെ നമ്മുടെ യാത്ര തുടങ്ങുകയാണ്. Okay, bye.
Okay,
അപ്പൊ ഓക്കെ, അപ്പം വന്നിട്ട് കാണാം.
all the best.
A K റോഡിൽ നിന്ന് ഞങ്ങള് ഗുഡ് ബൈ പറയാണ് ഗൈസ്. അപ്പൊ എന്റെ ക്യാമറ ലെൻസും ഒക്കെ സേഫ് ആയിട്ട് വെച്ചേക്കണം. ഓക്കെ ഗൈസ്, നമ്മുടെ എത്തിഹാദിന്റെ കൗണ്ടർ ഇതുവരെ ഓപ്പൺ ആയിട്ടില്ല. ഹായ് ജോജി,
എന്തുണ്ട്?
എങ്ങോട്ട് എങ്ങോട്ടാ
നല്ല വിശ്വാസം. എന്തുണ്ട്?
എങ്ങോട്ടാ? ഞാൻ യു കെക്ക്.
യു കെക്ക്
ആ, ഒരു വൺ മന്ത് ട്രിപ്പ്.
വൺ മന്ത്
ആ, എന്നടാ, അബുദാബി അല്ലേ? അബുദാബി ദുബായ് സൗദിയിലോ?
അല്ല, സൗദി. സൗദി.
ആളെന്തി?
എന്താ?
വൈഫ് എന്തി?
വൈഫ് ഇവിടെ നെസ്റാനിലുണ്ട്, സൗദിയിൽ.
ആ, സൗദിക്കെത്തി.
സുഖമായിട്ടിരിക്കുന്നു.
ആ, സുഖമായിട്ടിരിക്കുന്നു. നമ്മുടെ ജോജി, ജോജിയെ കുറിച്ച് പറയുമ്പോൾ ഓഗസ്റ്റ് മാസം പതിനെട്ടാം തീയതി എന്നായിരുന്നു, പതിനെട്ടിന്, അതായത് ടൂ തൗസൻഡ് എയ്റ്റീൻ.
പതിനെട്ട് എയ്റ്റീൻ.
യാ, നമ്മുടെ ആ വലിയ പ്രളയം വന്നപ്പോഴാണ്, പ്രളയ സമയത്ത് കല്യാണം കഴിച്ചത്.
അതെ അതെ അതെ, പ്രളയ സമയത്ത് അവിടെ
അതുകൊണ്ട് സ്ട്രോങ് ആണ്.
അത് കഴിഞ്ഞ് ബാംഗ്ലൂര് പോയി നമ്മൾ ഷൂട്ട്, അതിന്റെ ഇടയിൽ കൂടെ ബാംഗ്ലൂർ ഷൂട്ട് ചെയ്തു.
ആ ആ ഇതിൽ ഷൂട്ട് ചെയ്ത് അപ്പൊ കുറെ നാൾ, അഞ്ചു വർഷം അല്ലേ? അഞ്ചല്ല, എട്ട് വർഷം, ഏഴ് വർഷം.
ഏഴ് വർഷം, എട്ട് വർഷമായി.
ആ, ഏ ഭയങ്കര സന്തോഷം.
സുഖമായിട്ടിരിക്കുന്നു.
ഏഴ് വർഷത്തിന് ശേഷം ഞങ്ങൾ വീണ്ടും കണ്ടുപിടി.
പ്രോഗ്രാമിനായിട്ട് പോയല്ലേ?
അതെ അതെ, നമ്മളിങ്ങനെ കുറെ നമുക്ക് ആകെ ഇത്രയും ലഗേജ് ഉള്ളൂ. ഇതിനകത്ത് ഏകദേശം എനിക്കൊന്നൊരു ഇരുപത് കിലോ കാണും മാക്സിമം. ഇതിനകത്തിലുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ജെറോമിൻ്റെ ആൽബവും മറ്റു സംഭവമുണ്ട്.
സ്റ്റാർട്ട് ചെയ്യും കേട്ടോ.
Thank you. അങ്ങനെ നമ്മുടെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നേരെ ഇനി നമുക്ക് കുറച്ച് ഇന്ത്യൻ മണി പൗണ്ടാക്കണം. അപ്പം അതിനുവേണ്ടി പോവാണ്. ഇപ്പം പുലർച്ചെ ഒന്ന് അമ്പതായി ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ. നമ്മൾ എയർപോർട്ടിൽ വന്ന് എയർപോർട്ടിൽ വന്ന് ചെക്ക് ഇൻ ചെയ്ത് എൻ്റെ ഫ്ലൈറ്റ് എന്ന് വെച്ചാൽ നമ്മുടെ എത്തിഹാദായിരുന്നു, കൊച്ചി ടു അബുദാബി, അബുദാബിയിൽ നിന്ന് ലണ്ടൻ. അബുദാബിയിൽ നിന്ന് നമ്മൾ ലണ്ടനിലേക്ക് വിൻഡോ സീറ്റിന് വേണ്ടി നമ്മൾ കൊടുത്ത പേയ്മെൻറ്റാണിത്. അതായത് രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ. ഏറ്റവും കൂടുതൽ സമയം പോയൊരു സംഭവമാണ് ഗൈസ്, ഞാൻ കാണിക്കാം. നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ഇൻ്റർനാഷണലൊക്കെ പോകുമ്പോൾ നമ്മുടെ ക്യാമറ കസ്റ്റംസിൽ കാണിച്ച് അതിൻ്റെ സീരിയൽ നമ്പരും അതിൻ്റെ അപ്രോക്സിമേറ്റ് റേറ്റും എല്ലാം എഴുതി വാങ്ങണം. ഇന്ന് അവിടെ നോർത്ത് ഇന്ത്യയിലെ ഒരു ആളായിരുന്നു പുള്ളി. ഇതേ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് എഴുതുന്നു. ചിലരൊക്കെ നമ്മളെയും കൊണ്ട് തന്നെ എഴുതിക്കും. ഒരു അര മണിക്കൂർ എനിക്ക് പോയി ബാഗിലെല്ലാം എഴുതുന്നു. പക്ഷേ ഇത് കൊണ്ടുവന്ന് നല്ലതായിരിക്കും. അല്ല, തിരിച്ചു വരുമ്പോൾ കസ്റ്റംസ് നമ്മളോട് ചോദിക്കും.
ഈ ഒരു വെജ് സാൻഡ്വിച്ച് ഇത് കഴിച്ചു നോക്കി. എന്ന് വെച്ചാൽ ഈ പാതിരാത്രി കണ്ടേ വല്ലാത്ത ടേസ്റ്റും. അങ്ങനെ ഗേറ്റൊക്കെ ഓപ്പണാക്കി അകത്തേക്ക് കയറി. ഓ, ഒരുപാട് സന്തോഷമാണ് കേട്ടോ. എത്തിയാതിൻ്റെ ഒരു ഫ്ലൈറ്റാണ് കൊച്ചിയിൽ നിന്ന് അബുദാബിയിലേക്കുള്ളത്. നല്ല ലെഗ് സ്പേസ് ഒക്കെ ഉണ്ടായിരുന്നു, അടിപൊളിയായിട്ടിരിക്കാൻ പറ്റി. ഈ ഈ എമർജൻസി സീറ്റ് കണ്ടപ്പോഴേ നമുക്ക് നമ്മുടെ എയർ ഇന്ത്യയാണ് ഓർമ്മ വന്നത്. അതുകൊണ്ട് ഇച്ചിരി സന്തോഷമായി. പുലർച്ചെക്കപ്പോഴോ എന്തൊക്കെയോ കൊണ്ട് തന്നു, അതൊക്കെ ഒന്ന് കഴിച്ച് കണ്ണ് തുറന്നപ്പോഴേക്കും നമ്മൾ അബുദാബിയിലെത്തി. ടെർമിനൽ ത്രീയിലെ ഡി ഫോർട്ടി ത്രീയിലേക്ക് ഒരു ഓട്ടമായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ആഗ്രഹിച്ച പോലെ സ്വപ്നം കണ്ട പോലെ എത്തിഹാദിൻ്റെ ഈ ഒരു വലിയ ഫ്ലൈറ്റിലേക്കാണ്. അങ്ങനെ വിൻഡോ സീറ്റിലൊക്കെ ഇരിക്കുകയാണ്. തൊട്ടടുത്തൊരു മലയാളി ഫാമിലി ഉണ്ട്. ഞാൻ അവരോട് അധികം സംസാരിച്ച് തുടങ്ങിയില്ല. ഇതെങ്ങനെ പൊങ്ങും എപ്പോൾ പൊങ്ങും എന്നുള്ള പ്രതീക്ഷയിലിരുന്നപ്പോൾ ഇത് മെല്ലെ പൊങ്ങി. ആസിഫ് അലിയുടെ ഒരു സിനിമയും കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് അടുത്തിരിക്കുന്ന സുഹേൽ ബ്രോയും കുഞ്ഞിനെയും വൈഫിനെയും പരിചയപ്പെട്ടത്. കഥയൊക്കെ പറഞ്ഞിരുന്നപ്പോഴേക്ക് നേരെ അവിടെ ചെന്ന് അവൾ ഭയങ്കര മിടുക്കി കേട്ടോ. അവിടെ ചിരി നല്ല രസമുണ്ട്. അങ്ങനെ അവിടെ ചിരിയും കളിയും കണ്ട് നേരെ ഞങ്ങൾ ഹീത്രൂ എയർപോർട്ടിലിറങ്ങി. പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. നമുക്ക് എമിഗ്രേഷൻ ഹാപ്പിയായിട്ട് നമുക്ക് പുറത്തിറങ്ങാൻ വന്നു. നാട്ടിൽ പോന്നോ?
നാട്ടിൽ പോകാൻ അപ്പച്ചനെ വീടുമെല്ലാം മിസ് ചെയ്ത് നിൽക്കുന്നുണ്ട്.
ആലപ്പുഴ പോന്നോ? ആണോ? നീ ഇപ്പൊ തിരിച്ചു പോകുമ്പോ അങ്കളുടെ പെട്ടിക്കകത്തിരുന്നു നിന്റെ അപ്പച്ചൻ്റെ അടുത്ത് കൊണ്ടുപോവാ. ഏ
വരാറ്.
ആ ആലപ്പുഴക്കാരന് വരാനില്ല, പറ്റില്ലല്ലേ.
മീൻ മീന്.
അത് വരാറ്.
അപ്പച്ചൻ നിനക്ക് വരാൽ പിടിച്ചു തരുവോ?
വളത്തിട്ട് വരാറ്.
ആ വലക്കിട്ടോ. ആ അപ്പൊ ഓക്കെ ബ്രോ, അപ്പം കാണാം. ബൈ ബൈ.
ഓക്കെ, ശരി, എന്നാ കാണാം. ഓക്കെ, ശരി എന്നാ. ഓക്കെ.
യാത്രയിൽ കണ്ടുമുട്ടിയ സൗഹൃദങ്ങൾ സുഹൈൽ ബ്രോ, ആളുടെ മിസ്സസ് വാവ. ഹായ്. അപ്പൊ ഓക്കെ ബ്രോ, വിളിക്കാം, ബൈ.
ഇവർ നമ്മുടെ കപ്പിൾസാണ് കേട്ടോ, റെജിനും ഷിനും. ഫ്ലൈറ്റ് വെച്ച് കണ്ടിരുന്നു രണ്ടുപേരെയും കേട്ടോ. പക്ഷെ
സ്വപ്നം ആയിരുന്നില്ല, യാഥാർത്ഥ്യം യാഥാർത്ഥ്യമാണ് എന്നെനിക്ക് മനസ്സിലായി നമ്മളിവിടെ വന്നു കഴിഞ്ഞ പിന്നാണ്. നമ്മൾ വരുമ്പം തന്നെ നമ്മളോട് കുറേ ആൾക്കാർ പറയുമല്ലോ, എമിഗ്രേഷൻ കുറേ ചോദ്യങ്ങളൊക്കെ ചോദിക്കും, അതൊക്കെ കറക്റ്റായിരിക്കണം. അങ്ങനെ എന്നോടും കുറേ പേരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താ വെച്ചാൽ നമ്മുടെ ഒരു നമ്മുടെ ഭാഗ്യമായിരിക്കാം, ഒരു ലേഡിയായിരുന്നു. അപ്പോൾ അവരെന്നോട് ചോദിച്ചു, എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇതുപോലെ യു കെ കാണാനാണ്, ഒരു വ്ളോഗറാണ്. ആ അപ്പോൾ അവർ ചോദിച്ചു വ്ളോഗറാണ്, ഓക്കെ, തിരിച്ചെന്ന് പോകുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ റിട്ടേൺ ഡേറ്റ് പറഞ്ഞു, റിട്ടേൺ ടിക്കറ്റ് എടുക്കാൻ തരും. അവർ പറഞ്ഞു വേണ്ട, കുഴപ്പമില്ല, ഓക്കെ. എന്നിട്ട് അവർ നമ്മളെ തമ്പ് അവിടെ സ്കാൻ ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു ഓൾ the best, enjoy എന്ന് പറഞ്ഞ് നമ്മൾ പുറത്തിറങ്ങി. അപ്പം ഉണ്ടായിരുന്ന ഏറ്റവും വലിയ ടെൻഷനാണ് നമ്മുടെ മനസ്സിൽ നിന്ന് മാറിയത്. അപ്പം നമ്മളെ കൊണ്ടുപോകാൻ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന ബിജു ചേട്ടൻ ഇപ്പം ഇവിടെ ഇപ്സ്വിച്ച് എന്ന് പറയുന്ന സ്ഥലത്താണ്, ആൾ വരും. അപ്പോൾ അങ്ങനെ നമ്മൾ ഏഹ് എങ്ങനെയുണ്ട് യു കെ ലൈഫ് വന്നത് എങ്ങനെയുണ്ട്? പോയാലും ഇത് ഒരു പെട്ടിയുണ്ട്, നമ്മുടെ ക്യാമറയും ബാഗ് സെറ്റപ്പുകളേ ഉള്ളൂ.
വാ.
ഇതെല്ലാം നല്ല ബ്ലോക്കാ മൊത്തത്തില്.
ആ ഒരു ചായ കുടിക്കാൻ വല്ല പരിപാടി ഉണ്ടോ?
മോട്ടോർ വേയിലെ നമുക്ക് ഇവിടുന്ന് ഇറങ്ങിയിട്ട് കഴിക്കാം.
കഴിക്കാം വാ.
ഏഹ് അതായത് നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാം സേഫായിട്ട്.
ആ ബീച്ചേട്ടൻ്റെ കൂടെ ഞങ്ങളെ വീണ്ടും കണ്ട ഈ സന്തോഷം. ഞാനിപ്പോൾ പോകുന്ന ബീച്ചേട്ടൻ്റെ അടുത്താണ്. ബീച്ചേട്ടനെ കുറിച്ച് ഓൾറെഡി നമ്മൾ ഇന്റർവ്യൂ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ആദ്യമായിട്ട് യു കെ കാല് കാല് എടുത്തെടുത്ത് വെക്കുന്നത്.
വെളിയിലേക്ക് ആരും
ഹീത്രോ എയർപോർട്ടിൽ നിന്ന് നമ്മുടെ ഇപ്സ്വിച്ചിലേക്കൊരു യാത്രയാണ്. ഈ മോട്ടോർ വേ എന്ന് പറഞ്ഞാൽ ഫുൾ ബിസിയായിരുന്നു, ഭയങ്കര തിരക്ക്. അതുകൊണ്ട് വേറെ ചെറിയ ചെറിയ വഴിക്കൂടൊക്കെ കയറ്റി വിടുക. ബീച്ചേട്ടൻ ആ വഴിയെക്കുറിച്ചൊക്കെ നമുക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക. നല്ല വിശപ്പ്. അങ്ങനെ ബീച്ചേട്ടൻ പറഞ്ഞ് നമുക്കൊരു ഇവിടെ സർവീസ് എന്ന് പറയുന്ന സംഭവമാണ്, നമ്മൾ ഈ മോട്ടോർ വേയിൽ തന്നെ കാണും, അവിടെ നമുക്ക് ഫുഡൊക്കെ കിട്ടുമെന്നൊക്കെ പറഞ്ഞത് ഞങ്ങൾ അവിടെ കയറി.
ആക്ച്വലി നമ്മൾ ഈ സർവീസ് എന്നുള്ള ആദ്യമായിട്ട് കേൾക്കുക ഇവിടെ വരുമ്പോൾ. നമ്മുടെ നാട്ടിലെ എൻ എച്ച് എന്നൊക്കെ പറയുന്ന പോലെ മോട്ടോർ വേ എന്നാണ് ഇവിടെ അതിന് പറയുന്നത്. അപ്പൊ അത് നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടംപോലെ കടകൾ എൻ എച്ചിന്റെ സൈഡിൽ അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു.
മോട്ടോർ വേ എന്ന് പറഞ്ഞാൽ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള സ്ഥലമാണ് മോട്ടോർ വേയിലുള്ള സർവീസ് എന്ന സാധനം. അവിടെ നമുക്ക് എല്ലാ ഫെസിലിറ്റിയും ഉണ്ടാവും. നമുക്ക് വാഷ്റൂം ഉണ്ടാവും, എ ടി എം ഉണ്ടാവും, റെസ്റ്റോറൻറ്റ് ഉണ്ടാവും, ഹോട്ടൽസ് ഉണ്ടാവും.
ആ
ഇലക്ട്രിക് വണ്ടി ചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻ എല്ലാം ഉണ്ട് ഇവിടെ.
എല്ലാം ഉണ്ട്.
പാർക്കിങ്, അങ്ങനെയുള്ള ഒരു സംഭവങ്ങളെല്ലാം ഉള്ള ഒരു സ്ഥലം.
ആ ശരിക്കും നമ്മൾ ഈ കാണുന്നത് ഈ മോട്ടോർ വേയുടെ സൈഡിലുള്ള ഈ സർവീസിൽ വന്ന വണ്ടികളാണ്. ചില്ലറ കളിയില്ല, ഇത് കണ്ടില്ലേ? നമ്മുടെ നാട്ടിലൊരു പെരുന്നാളുള്ള വണ്ടി.
ഇത് ഇത് ഇതൊരു സർവീസ്.
ആ ഇതൊരു സർവീസ്. ഞങ്ങളിവിടെ കയറി നല്ല അടിപൊളിയായിട്ട് രണ്ട് ബർഗർ കഴിച്ചു. വിലയൊന്നും പറയുന്നില്ല, വില പറഞ്ഞാൽ നമ്മളധികം കഴിക്കില്ലാത്തതുകൊണ്ട് നമ്മൾ പൗണ്ടിൻ്റെ രീതിയിലാണ്, പൗണ്ട് കണക്ക് ഞങ്ങൾ പറഞ്ഞു. ഒരു നയൻറ്റീൻ പോയിന്റ് നയൻ പൗണ്ടായി ഞങ്ങൾ രണ്ട് ബർഗറും രണ്ട് കോക്കും കൂടെ കഴിച്ചത്. വീണ്ടും ഇനി ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ട്രാവൽ ചെയ്യണം ആളുടെ റൂമിലേക്ക്. അത് ഇപ്സ്വിച്ച് എന്ന് പറയുന്നൊരു സ്ഥലത്തേക്കാണ്, അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
വരുന്ന വഴിക്ക് എനിക്ക് കണ്ട ഒരു ഞാൻ കണ്ടൊരു സംഭവമാണ് ഇത്. കണ്ടില്ലേ, നമ്മുടെ ഇവിടെ ആക്സിഡൻ്റ് ആയാലും മുന്നേ എഴുതി കാണിക്കും ഇന്ന സംഭവത്തിൽ ആക്സിഡൻറ്റ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇപ്സ്വിച്ച് ബസ് സ്റ്റാൻഡ്. പച്ച ബസ് കണ്ടില്ലേ? അപ്പോൾ ഈ ബസ് സ്റ്റാൻഡും കടന്നാണ് നമ്മൾ ബീച്ചേട്ടൻ്റെയും കൂട്ടുകാരുടെയും വീട്ടിലേക്ക് പോകുന്നത്. ഭയങ്കര രസമായിട്ട് തോന്നി കേട്ടോ. നമ്മൾ ആദ്യം കണ്ട ഒരു ഫീലിൽ നിന്ന് വേറെ നല്ല കുറേ വീടുകൾ. ഇപ്പോൾ വീടുകളെല്ലാം ഒരുപോലെ തന്നെ ഇരിക്കുന്നു.
അങ്ങനെ ഞങ്ങൾ തുടർച്ചയായ രണ്ടര മൂന്ന് മണിക്കൂറത്തെ ഡ്രൈവിങ്ങിന് എന്താ പറയുക കലാകായിക പരിപാടിക്ക് ശേഷം ഞങ്ങൾ ഇപ്സിച്ചിലെത്തിയിട്ടുണ്ട്. ഇപ്സിച്ചിലെ ബേച്ചേട്ടൻ്റെ വീടാണ്. അവർ ഞാൻ മുമ്പേ പറഞ്ഞ അവരൊരു നാല് ഫാമിലി താമസിക്കുന്ന വീടാണ്. ഇതാണ് അവരുടെ വീട് കേട്ടോ. മുമ്പേ പറഞ്ഞ ആ കൊട്ടാരത്തിലെ കിച്ചണാണിത് കേട്ടോ. നാല് രാജാക്കന്മാർ താമസിക്കുന്ന കൊട്ടാരത്തിലെ കിച്ചണ്. ഇതാണോ നിങ്ങളുടെ ഒരു പ്രൈവറ്റ് ഏരിയ? ആഹാ, അടിപൊളി.
വൈകുന്നേരങ്ങൾ വർത്താനം പറഞ്ഞിരിക്കാൻ പറ്റിയ സ്ഥലം.
ഇവിടെ ഒരു ടീപ്പോയും നാല് ചെയറും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഉദ്ദേശം എല്ലാവരും മനസ്സിലാക്കിയാൽ മതി. ഇതാണ് സേറ. ഫുൾ നെയിം എന്തുവാ സേറ? ഫുൾ നെയിം എന്തുവാ?
രണ്ട് കൂടെ ലൂഫി.
അയ്യോ, എന്തോ ഇത്രയും പേരുണ്ടോ? അങ്കിളിന്റെ പേര് ചോദിച്ചോ?
ഇല്ല.
അതെന്താ ചോദിക്കാൻ? അയ്യോ,
നിങ്ങളുടെ പേര് ചോദിച്ചോ സാറാ?
ഭയങ്കര ഏ
What's your name?
What's your name എന്ന് ചോദിച്ചാൽ അതിൽ ഒരാണ് ബിനു. അപ്പം ഞങ്ങൾ ദേ ഇവിടെ എത്തിയിട്ട് ദേ എനിക്ക് സ്ട്രോങ് ആയിട്ട് നമ്മുടെ യു കെയിലെ കട്ടക്കാപ്പിയാണ് സ്പെഷ്യൽ അതൊക്കെ പറഞ്ഞ്.
ഇവിടെ ഇവിടെ നാടൻ കട്ടൻ കാപ്പി.
നാ- ഏ നാടനാണോ?
ഇവിടെ യു കെയിലെ സ്ഥലമൊന്നുമില്ല ഇവിടെ ഞങ്ങൾക്ക്.
ആ, നാടൻ കട്ടൻ കാപ്പി വന്നിട്ടുണ്ട്.
ഞങ്ങൾ
ഇതിനകത്ത് ഏറ്റവും എനിക്കൊന്ന് കട്ടൻ കാപ്പിയെക്കാട്ടിലും ഏറ്റവും സംഭവം എന്ന് വെച്ചാൽ ഈ ഒരു സ്ഥലത്ത് വന്ന് ഇങ്ങനെ അങ്ങോട്ട് ഇരിക്കുക എന്നുള്ളത് ഭയങ്കര വേറൊരു മൂഡാണ്. ബ്രോ, നമ്മുടെ പാല ആ, നമ്മുടെ തീക്കോയി ആളുണ്ട്, ആളുടെ വൈഫ്, കുഞ്ഞ്. ഇവർ നമ്മുടെ വെള്ളിക്കുളങ്ങര, നമ്മുടെ പഴയ വീഡിയോ ചെയ്തൊരു സ്ഥലമുണ്ട് വെള്ളിക്കുളങ്ങര, ഞാൻ അവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ആളുടെ ഹസ്ബൻഡ് ഇവിടെ ഉറക്കമാ. യെസ്രാ കുഞ്ഞിപ്പെണ്ണ്, കുഞ്ഞിപ്പെണ്ണ് ഇങ്ങോട്ട് നോക്കിയേ, കുഞ്ഞിപ്പെണ്ണ് ഇങ്ങോട്ട് നോക്കിയേ.
ഞങ്ങള് കുഞ്ഞിന്നാ വിളിക്കുന്നത്, കുഞ്ഞ്. ഞങ്ങളുടെ ചോദിച്ചു, കുഞ്ഞങ്ങോട്ട് ചോദിച്ചു.
Hello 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 hello, hi.
ഒന്ന് ചിരിച്ച് കാച്ചേക്ക്.
ആ, അടിപൊളി. നിങ്ങൾ നാല് വ്യത്യസ്ത ഫാമിലിയിലുള്ള, വ്യത്യസ്ത സ്വഭാവമുള്ള, വ്യത്യ- വ്യത്യസ്ത ജില്ലകളിലുള്ള, വ്യ- വ്യത്യസ്ത ആഹാരം കഴിക്കുന്ന ആൾക്കാർ എങ്ങനെ ഇങ്ങനെ നാല് പേര് ഒന്നിച്ച് താമസിക്കുന്നു?
വ്യത്യസ്ത ജില്ലകളിലുള്ള ഇവിടെ ഇരുന്നു കൊടുക്കും.
ബിജോട്ടാ, അതിന്റെ അതിന്റെ ഗുഡൻസ് എങ്ങനെ?
അത് ഇച്ചിരി റഫ.
ഏ
പ്രത്യേകിച്ച് ഹോട്ടലൊന്നുമില്ല. അത് നമ്മൾ വേറെ രാജ്യത്തൊക്കെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഏഹ് തന്നെ ആയി പൊക്കോളും. പിന്നെ നല്ല മനസ്സും, നമ്മൾ എല്ലാ രാജ്യത്തും ചെല്ലുന്നവരും എല്ലാവരും ഒരേപോലെ ജീവിക്കണമെന്നില്ല.
ഉം.
നമ്മൾ നല്ല മനസ്സുള്ള ആൾക്കാർ നന്നായിട്ട് നിന്നാൽ ഇതുപോലെ ഷെയർ അക്കോമഡേഷൻ നിൽക്കാം. നമ്മുടെ നാട്ടില് നമ്മുടെ നാട്ടിലൊന്ന് കൂട്ടിക്കോ, നാട്ടിലെ
ആ
സഹോദരങ്ങൾ പോലും ഒന്നിച്ചൊരു വീട്ടിൽ നിൽക്കാൻ വെച്ചേക്കാം.
സഹോദരങ്ങൾ. ഇപ്പൊ ഇത് ഇതൊരു വീട്, ഏഹ് തൊട്ടപ്പുറത്തൊരു വീടുണ്ട്, ഇത് ഇതിലൊരു വീടുണ്ട്.
ആ ഉം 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 ഉം
ഏഹ് ഇത്ര വീടുകൾ ഇങ്ങനെ വരുന്നു നമ്മുടെ നാട്ടില്. ഇപ്പൊ നമ്മൾ ഇവിടെ ഇരിക്കുന്നത് മൂന്ന്, ഞങ്ങളൊരു മൂന്ന് ഫാമിലി ആയിട്ട് ഇവിടെ ഇരിക്കുന്നത്.
ഉം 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 ഉം.
മൂന്ന് പേര് മൂന്ന് സ്ഥലത്തു നിന്നുള്ളവരാ. ഞങ്ങളെങ്ങനെ ഒന്നിച്ചുകൂടെ താമസിക്കും? നമ്മുടെ നാട്ടിൽ എന്താ സാധിക്കുമോ?
അടി നടക്കും രണ്ടു ദിവസം കഴിഞ്ഞ്. മൂന്നാമതാണ് ഈ ഇരിക്കുന്ന കുറ്റിക്കാടൻ. ശരിക്കും ഒരു പറഞ്ഞാ ഈ കുടുംബത്തിന്റെ നാഥൻ നിങ്ങളാണെന്ന്, നിങ്ങളാണ് ഈ കുടുംബം നയിക്കുന്നതെന്ന് പറഞ്ഞു.
അതെന്തേ?
തീർച്ചയായിട്ടും കുടുംബനാഥൻ എന്റെ ചേട്ടനാണ്.
നേരാണോ? കുടുംബം
അങ്ങനെ തന്നെ.
ഏ, ഈ കുടുംബം നന്നായി പോകുന്നതിന്റെ മെയിൻ ആള് നിങ്ങളാന്ന് പറഞ്ഞത് നേരാണോ?
ഏ, അങ്ങനെയൊന്നുമില്ല.
ഇത് സെരടപ്പ, ഇത് സെരടമ്മ. അപ്പൊ ഇതാണോ ഇഷ്ടം? ഇതാണോ ഇഷ്ടം?
ഇത്.
ആ, അമ്മയാണ് ഇഷ്ടം. അപ്പം വെറുതെ അപ്പം വെറുതെ കിടന്ന് കഷ്ടപ്പെടുത്തേ ഉള്ളൂ. ഇപ്പം ഒൻപത് മണിയായി, കണ്ടില്ലേ? ഒൻപത് മണിയായപ്പം നമ്മുടെ യു കെയിലെ ഒരു ലൈറ്റ് കണ്ടില്ലേ? രാത്രി ഒമ്പത് മണിയായെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാം, പക്ഷെ എനിക്ക് എൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ പറ്റുന്നു. അപ്പം J George episode number one U K series wind up ചെയ്യാൻ പോവാണ്. മിസ്റ്റർ ആന്റി കുറ്റിക്കാടൻ, നാട്ടിൽ ഇരുന്ന ആൾക്കാർ പറയും യു കെയിലല്ലേ വാട്സപ്പ് പോലെ ഇഷ്ടംപോലെ പൗണ്ടൊക്കെ വരുന്നുണ്ടല്ലോ. പൗണ്ട് വരും, നമുക്ക് സേവ് ചെയ്യാൻ പറ്റും, അത് വേണ്ട രീതിയിൽ.
കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ വന്നു കഴിഞ്ഞാൽ പൗണ്ട് ഉണ്ടാക്കാം.
അതെ.
കഷ്ടപ്പെടണം.
Like and subscribe.
U K series episode number one wind up ചെയ്യുകയാണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക. ഇപ്സ്വിച്ചിൽ നിന്ന് ബിനു സീൻസും സേറായും. Bye. Come on come on come on come on come on.